ഇത് നമ്മുടെ പുതിയൊരു സൈറ്റാണ്. ഈ വീട്ടിലെ ഉള്ളിലെ ഡോറുകളെല്ലാം WPC ആണ് വെക്കാൻ പോകുന്നത്. അവിടെ ഓൾറെഡി അവർ സ്റ്റീലിന്റെ ഫ്രെയിംസ് വെച്ചിട്ടുണ്ടായി. വീട് പണിയുന്ന സമയത്ത് തന്നെ സ്റ്റീലിന്റെ ഫ്രെയിംസ് എല്ലാം വെച്ച് പണിത് പോയിട്ടുണ്ടായി. അതിൽ ഓൾറെഡി ഹിഞ്ചസ് കാര്യങ്ങളെല്ലാം വെൽഡ് ചെയ്ത് ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് 30 mm കനം വരുന്ന WPCയുടെ ഡോറുകളാണ്. പ്ലെയിൻ ഡോറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലേക്ക് പെയിൻറ്റിങ് നമ്മൾ സെപ്പറേറ്റ് ചെയ്യണം. ലോക്കെല്ലാം നോർമലി വുഡിൽ ഫിക്സ് ചെയ്യുന്ന സെയിം രീതി തന്നെ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. ലോക്ക് വെട്ടി നമ്മൾ ഡോറ് സൂട്ടാണോ എന്ന് വെച്ച് നോക്കി നമ്മൾ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നോർമലി വുഡിൽ നമ്മൾ സൂട്ടാക്കുന്ന രീതിക്ക് തന്നെ നമുക്ക് ഡോറുകൾ സൂട്ടാക്കാൻ പറ്റും. ഈ കാണുന്ന പ്ലെയിൻ ഡിസൈനിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് റൂട്ടറിൽ ഡിസൈൻ ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ CNC machine ഉപയോഗിച്ച് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ കോൺടാക്റ്റ് ചെയ്യാം ARS associates, Kalamassery.